ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാച്ചിൽ കഞ്ഞി ഉണ്ടാക്കാൻ പോവാ. അതിനായി കാച്ചിൽ വിളവെടുക്കാൻ വന്നതാ. കഴിഞ്ഞ വർഷം നട്ടിട്ടങ്ങ് പോയതാ, പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. മഴ കിട്ടിയത് കൊണ്ട് വേഗം കിളച്ചെടുക്കാനായി. നടുന്ന സമയത്ത് കരിയിലൊക്കെ ഇട്ടിരുന്നു, പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇതിന് പ്രത്യേക പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈസിയായി നട്ടുപിടിപ്പിക്കുക. ഞാൻ തോട്ടത്തിലെ ഓരോ മരത്തിൻ്റെ മുരട്ടും ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പാണ് കാച്ചിലിൻ്റെ. ഒരു ചേമ്പും വിളവെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ. ഇന്ന് കാച്ചിൽ കഞ്ഞി ഉണ്ടാക്കാൻ നോക്കുക. ഇപ്പോഴത്തെ പുതിയ ആൾക്കാർക്കൊന്നും ഇതറിയില്ല. പണ്ടുള്ളവർ ഇതെല്ലാം ഉണ്ടാക്കി കഴിച്ചതാ. അവർ പല പല കഞ്ഞികൾ, കാച്ചിൽ കഞ്ഞി, പനം കഞ്ഞി, ഈന്ത് കഞ്ഞി, ഗോതമ്പ് കഞ്ഞി, ഇതെല്ലാം കേൾക്കുമ്പോൾ ഇപ്പോഴത്തെ മക്കൾക്കൊരു തമാശയാണ്. കാച്ചിൽ കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ചെത്തി വൃത്തിയായി കഴുകിയെടുത്ത് ചെറുതായി മുറിച്ചിടണം. നല്ല വെള്ള കാച്ചിലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനിത് ധാരാളം കഴിച്ചതാണ്. അന്ന് ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയില്ലായിരുന്നു. അന്നത്തെ ഭക്ഷണം ഇതൊക്കെ ആയിരുന്നല്ലോ. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയുന്നതും കേൾക്കുന്നതും ഒക്കെ ഇപ്പോഴാണ്. അന്നൊക്കെ വിശപ്പടക്കാൻ വേണ്ടി കഴിക്കുന്നതാ. ഇന്നിപ്പോൾ ഇഷ്ടം പോലെ ഫുഡാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊന്നും ആരും കഴിക്കാറില്ല. പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങ് വർഗ്ഗ ഈ കാച്ചിൽ. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതിനാൽ രോഗപ്രതിരോധ ശക്തി കൂടും, ഹൃദയാരോഗ്യവും കൂടും. കാച്ചിൽ വെള്ള കളറും വയലറ്റ് കളറും ഉണ്ട്. ഇത് വെള്ള കളർ. എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുപ്പത്ത് വെക്കുക, മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിക്കണം. ആവശ്യത്തിന് ഉപ്പും. നല്ല വിളഞ്ഞ തേങ്ങയായിരിക്കണം. ചെറുതാക്കി ചിരകി വെന്തതിന് ശേഷം അതിലിട്ട് ഇളക്കുക. എന്നാൽ അടിപൊളി കാച്ചിൽ കഞ്ഞി റെഡിയായി. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ കുടിക്കണം, തണുത്താൽ ഇതിന്റെ ടേസ്റ്റ് പോകും. കണ്ടില്ല, അടിപൊളി കാച്ചിൽ കഞ്ഞി. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നറിയാൻ. കുഴപ്പമില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.